നമസ്കാരം. പതിരും കതിരും. തോറ്റിട്ടില്ല തോറ്റിട്ടില്ല, തോറ്റ ചരിത്രം കേട്ടിട്ടില്ല. അപ്പോൾ ദില്ലിയിലെ ജന്തർ മന്ദറിൽ kerala സർക്കാർ നടത്തിയ സമരം ജയിച്ചോ? പോയ കാര്യം നടന്നില്ലെങ്കിൽ പ്ലാൻ ബി പുറത്തെടുക്കുമെന്നുള്ള ബാലഗോപാലന്റെ ഭീഷണി ഫലിച്ചു കാണണം. ഈ മരം കോച്ചുന്ന മഞ്ഞത്ത് ദില്ലിയിൽ പിണറായി സൂര്യൻ ഉദിച്ചു പൊങ്ങിയത് കണ്ട് കണ്ണു മഞ്ഞളിച്ച മോദി എത്ര വേണമെങ്കിലും കടമെടുക്കാനും കിട്ടാനുള്ളത് തൽക്ഷണം കൊണ്ടുപോകാനും അനുവാദം നൽകി കാണണം. pinarayi vijayan ദില്ലിയിൽ വന്നത് മകൾക്കോ ഭാര്യയ്ക്കോ കുടുംബാംഗങ്ങൾക്കോ വേണ്ടി പണം ചോദിക്കാനല്ലെന്നും ജനങ്ങൾക്ക് വേണ്ടിയാണെന്നുമുള്ള അരവിന്ദ് കെജ്രിവാളിൻ്റെ പ്രസംഗം കേട്ട് സകല MLA-മാരും കണ്ണു തുടച്ചു. വരും നാളുകളിൽ ഞാനോ Pinarayi Vijayanോ ജയിലിലായേക്കാമെന്ന ഭാഗം വന്നപ്പോൾ എല്ലാവരും ഒന്ന് പതറി. കെജ്രിവാൾ അരിവാളിനിട്ട് രാഗിയ പോലെ ഒരു തോന്നലായിരുന്നു ആ പ്രസംഗം കേട്ടപ്പോൾ. ഭാര്യയ്ക്കും മക്കൾക്കും വേണ്ടി pinarayi vijayan ദില്ലിയിൽ സമരം നടത്തേണ്ട ഒരു കാര്യവുമില്ല. കെജ്രിവാളിൻ്റെ പ്രസംഗം വളരെ ശരിയാണ്. ആ കുടുംബത്തിനുള്ള വട്ടച്ചെലവൊക്കെ പല വഴിക്ക് kerala ത്തിൽ തന്നെ കിട്ടുന്നുണ്ട്. Pinarayi Vijayanന്റെയും ഭാര്യയുടെയും ക്ഷേമത്തിന് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന ഒരു വകുപ്പുണ്ട് kerala ത്തിൽ. അതാണ് പൊതുഭരണ വകുപ്പ്. കഴിഞ്ഞ വർഷം ജൂലൈ മുതൽ ആഗസ്റ്റ് വരെ മുഖ്യമന്ത്രിയുടെ ഭാര്യ കമലയ്ക്ക് ചികിത്സാ ചെലവിനായി അനുവദിച്ചിരിക്കുന്നത് 2,70,000 രൂപയാണ്. നാട്ടിലെ പെൻഷൻകാർക്ക് മുഴുവൻ കാശ് കൊടുത്താലേ കമലയുടെ ചികിത്സാ ചെലവ് കൊടുക്കാവൂ എന്ന് പറയാൻ ആർക്കാണ് ഇവിടെ അധികാരമുള്ളത്? കിട്ടിയ പെൻഷൻ ആനുകൂല്യങ്ങളെല്ലാം മകൾക്ക് ബിസിനസ്സിനായി കൊടുത്തതുകൊണ്ട് 10 പൈസ പോലും കയ്യിലില്ല. ജോലിയും കൂലിയുമില്ലാത്ത മകൾക്ക് അമ്മയെ ചികിത്സിപ്പിക്കാനും മാർഗമില്ല. മുഖ്യമന്ത്രിയുടെ ഭാര്യയ്ക്കുള്ള ചികിത്സാ ചെലവ് നിയമാനുസരണമുള്ളതാണ്. അത് കിട്ടുക എന്നത് അവരുടെ അവകാശമാണ്. പക്ഷേ പെൻഷൻ കാശ് കിട്ടാൻ കാത്തിരിക്കുന്നവർക്ക് നിയമവുമില്ല, അവകാശവുമില്ല. വേണമെങ്കിൽ തൂങ്ങിച്ചാവുകയോ നെഞ്ചത്തടിക്കുകയോ ചെയ്യാം. അങ്ങനെ ആരെങ്കിലും മരിച്ചു കഴിയുമ്പോൾ ഒരു മുന്നറിയിപ്പ് മനോരമയിൽ വരും: ചേർത്തു പിടിക്കാം ജീവിതം, ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല. ഈ നമ്പറുകളിൽ വിളിക്കാമെന്ന് പറഞ്ഞ് ഒന്ന് രണ്ട് നമ്പരും വിടും. ആത്മഹത്യ ചെയ്തു കഴിഞ്ഞവർക്ക് വിളിക്കാനാണോ ഈ നമ്പർ? മരിക്കുന്നതിന് മുമ്പ് ഈ നമ്പറിൽ വിളിച്ചാൽ കുറെ ഉപദേശങ്ങളല്ലാതെ 10 പൈസയുടെ പ്രയോജനം കിട്ടുമോ? ഈ സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം പെൻഷൻ കിട്ടാതെയും നെല്ലിൻ്റെ വില കിട്ടാതെയും മരിച്ചവരുടെ വല്ല കണക്കും മനോരമയുടെ പക്കലുണ്ടോ? പ്രളയവും മഹാമാരിയും വന്ന് മരിച്ചവരേക്കാൾ കൂടുതലാകും. മരിക്കുന്നവരുടെ കുടുംബ പശ്ചാത്തലം ചികഞ്ഞ ശേഷം നാട്ടിലെ സഖാക്കൾ പറഞ്ഞു വരുത്തും മറ്റെന്തെങ്കിലും ഒരു കഥ. KSRTCയിൽ 3 മാസം പെൻഷൻ മുടങ്ങിയ സാഹചര്യം ദുരിതപൂർണമാണെന്നും ചീഫ് സെക്രട്ടറിയും ഗതാഗത സെക്രട്ടറിയും ഹാജരാകണമെന്നും ഹൈക്കോടതി പറഞ്ഞ ദിവസമാണ് പത്തനാപുരത്ത് KSRTC കണ്ടക്ടറും ഭാര്യയും ജീവനൊടുക്കിയത്.
കാലമടുക്കുമ്പോൾ കാലനടുക്കും എന്നല്ലാതെ ഇതുകൊണ്ടൊന്നും പതറുന്നവരല്ല കമ്മ്യൂണിസ്റ്റ് ഭരണാധികാരികൾ. ലോക സമാധാനത്തിന് 2 കോടി മാറ്റിവെച്ച സർക്കാരാണിതെന്ന് ഓർക്കണം. കേരളീയം, മാനവീയം, നവകേരള സദസ്സ്, സാഹിത്യോത്സവം, പിന്നെ ലോക kerala സഭ, ഇങ്ങനെ എന്തിനെല്ലാം ഇവർ പണം വാരിയെറിഞ്ഞു. കിട്ടിയതെല്ലാം ശിൽബന്ദികൾക്കും വേണ്ടപ്പെട്ടവർക്കും കുടുംബക്കാർക്കും മാത്രം. ഇവന്മാരിപ്പോഴും ജനഹൃദയത്തിൽ പാർട്ടിയുടെ തുടിപ്പിനെ പറ്റി പറഞ്ഞു നടക്കുകയാണ്. തൊഴിലില്ലാത്തവന്മാർ പോയി പട്ടിയെ പിടിക്കാൻ പറഞ്ഞ ഒരു ഇടതു മന്ത്രി കേരളത്തിലുണ്ടായിരുന്നു. ഇപ്പോഴിതാ മന്ത്രി saji cheriyan ജീവിക്കാനായി യുവാക്കൾക്ക് ഒരു ടിപ്സ് പറഞ്ഞു തരുന്നു. തൊഴിലില്ലാത്ത ചെറുപ്പക്കാർക്ക് പറ്റിയ പണി മീൻ കച്ചവടമാണത്രേ. PSC പരീക്ഷ എഴുതി ജോലിക്ക് കയറാമെന്ന ധാരണയൊന്നും ചെറുപ്പക്കാർക്ക് വേണ്ട ഇനി. പണ്ട് ഷാപ്പിൽ കറി വയ്ക്കാൻ നിൽക്കുന്നവനൊക്കെ മന്ത്രിമാരായ ചരിത്രമുണ്ട് കേരളത്തിൽ. സജി ചെറിയാൻ്റെ മക്കളൊക്കെ ചെറിയാച്ചൻസ് ഫിഷ് ഹബ്ബ് തുടങ്ങി സുഖമായി അധ്വാനിച്ച് ജീവിക്കുകയാണ്. മീൻ കച്ചവടം തുടങ്ങിയെന്ന് കരുതി ചെറുപ്പക്കാർക്ക് പെണ്ണിനെ കിട്ടാതെ വരില്ല എന്നും saji cheriyan ആശ്വസിപ്പിക്കുന്നു. സജി സ്വന്തം വീട്ടിൽ അങ്ങനെ ഒരു കല്യാണം നടത്തി മാതൃക കാട്ടണം, യഥാർത്ഥ വിപ്ലവകാരിയാകണം. ഇ.പി. ജയരാജൻ നേരത്തെ പറഞ്ഞത് കള്ളു നല്ല പോഷകാഹാരമാണെന്നും പക്ഷെ ചെത്തുകാരായ ചെറുക്കന്മാരെ കെട്ടാൻ പെൺകുട്ടികൾ തയ്യാറല്ലെന്നുമാണ്. പാർട്ടി ഭരണത്തിലേറിക്കഴിഞ്ഞാൽ പിന്നെ നിറമങ്ങ് മാറുകയാണ്. അവർക്ക് പിന്നെ തൊഴിൽ രഹിതരെ കണ്ടുകൂടാ. ക്ഷേമ പെൻഷൻകാരെ പുച്ഛമാണ്. സമരക്കാരെ കാണുമ്പോൾ അറപ്പാണ്. ആത്മഹത്യ ചെയ്യുന്നവരുടെ ആത്മാവിനെ പോലും നാണം കെടുത്തും. പാർട്ടി കൊണ്ട് മെയ്യനങ്ങാതെ ജീവിക്കാമെന്ന ചിന്തയുള്ള റാൻമൂളികളും പല്ലക്ക് ചുമ്മികളും പ്രസ്ഥാനത്തിൻ്റെ അപദാനങ്ങൾ വാഴ്ത്തിപ്പാടിക്കൊണ്ടിരിക്കും. അടിമവംശം വിപ്ലവകാരികളായ നേതാക്കളുടെ നെയ്ക്കുമ്പളങ്ങ പോലുള്ള ശരീരവും പ്രതാപവും പളപളപ്പും കണ്ട് 50 വാര അകന്നു നിന്ന് ആരാധിക്കും. നമുക്കപ്പോഴും പണ്ടത്തെ പാട്ട് പാടാം. തമ്പ്രാനെന്ന് വിളിപ്പിക്കും, പാളെ കഞ്ഞി കുടിപ്പിക്കും. നന്ദി.